ഹേ ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് പുതിയ ഒരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള നാല് സൺസ്ക്രീൻസിനെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. ഫസ്റ്റ്ലി ഞാൻ പറയുന്നത് how to choose a sunscreen. അതെല്ലാവരെയും അത് എല്ലാവരുടെയും ഒരു ബിഗ് ക്വസ്റ്റ്യൻ ആണ്, how to choose a sunscreen എന്ന് പറയുന്നത്. ആദ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ find out your skin type. നമ്മുടെ ഏത് തരം സ്കിന്നാണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. എന്നിട്ട് choose a cream based choose a cream with broad spectrum S P F. അതിനുശേഷം choose a sunscreen according to your skin type. അത് ഫിസിക്കലാകാം, കെമിക്കലാകാം. Especially mineral filters like zinc oxide, titanium പോലെ ഉള്ള മിനറൽ ബേസ്ഡ് സൺസ്ക്രീൻസ് ആയിരിക്കും കൂടുതൽ ബെറ്റർ ആൻഡ് ഹെൽപ്ഫുൾ. നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ ഉള്ളതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ പലരും കരുതും എസ് പി എഫ് തേർട്ടി മതി എന്നുള്ളത്. പക്ഷേ നോ, it's not. നമ്മുടെ എസ് പി എഫ് ഫിഫ്റ്റി എങ്കിലും വേണം. That means S P F fifty offers more better protection from U V rays than S P F thirty എന്നാണ്. സോ എല്ലാവരും S P F fifty and P A plus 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 ഉള്ള സൺസ്ക്രീൻസ് തന്നെ വൈസ്ലി ചൂസ് ചെയ്യേണ്ടതാണ്. And also what is the healthiest sunscreen എന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അത് മിനറൽ സൺസ്ക്രീൻസ് ആണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു, mineral sunscreens also called natural sunscreens എന്ന് പറയും. അതായത് which are formulated from zinc oxide, titanium dioxide എന്നൊക്കെ, which are more effective for our skin type, for our skin. അപ്പോൾ കൂടുതലും മിനറൽ ടൈപ്പ് സൺസ്ക്രീൻസ് ചൂസ് ചെയ്യുക. First one is Photocross nano gel. Photocross nano gel എന്ന് പറയുന്നത് ഫോർ ഓൾ സ്കിൻ ടൈപ്സിന് സ്യൂട്ടബിൾ ആണ്. എസ്പെഷ്യലി അവർ പറയുന്നുണ്ട് ഓയിലി ടു ആക്നി പ്രോൺ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിരിക്കും എന്ന്. Then ഇത് ബ്രോഡ് സ്പെക്ട്രം, അതായത് നമ്മുടെ protect against broad spectrum like U V, U V A rays and U V B rays. Then ഇത് നോൺ കൊമഡോജനിക് ആണ്, അതായത് നമ്മുടെ പോർസിനെയൊന്നും ഇത് ക്ലോഗ് ചെയ്യില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഫോട്ടോക്രോസ് നാനോജലിനെ പറ്റി പറയാൻ. എസ്പെഷ്യലി പറയേണ്ടത് ഇത് S P F fifty plus ആണ്, P A plus plus plus. So Photocross nano ജെല്ലിനെ പറ്റി ഇത്രയേ ഉള്ളൂ. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, S P F fifty plus and P A plus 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 for all suit suitable for all skin types.
And the second one is Uvin soft sunscreen gel. ഇതൊരു സിലിക്കോൺ ബേസ്ഡ് sunscreen ജെല്ലാണ്. ഇതും S P F fifty plus and P A plus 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 ആണ്. ഇതൊരു മാറ്റ് ഫിനിഷ് sunscreen ആണ് കേട്ടോ. ഇതും broad spectrum U V and U V B നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതും നോൺ കോമഡോജനിക് ആണെന്ന് പറയുന്നുണ്ട്. നോർമൽ, ഇത്രയേ ഉള്ളൂ. യുവിൻ സോഫ്റ്റ് സിലിക്കോൺ, ഇതൊരു എസ്പെഷ്യലി പറയേണ്ടത് ഇതൊരു സിലിക്കോൺ ബേസ്ഡ് sunscreen ജെല്ലാണ്. Uvin soft silicone sunscreen gel. And the third one is U V Glint aqua sunscreen gel. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇത് S P F fifty plus and P A plus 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 ആണ്. എസ്പെഷ്യലി ഇതിൽ വേറെ ഒന്ന് ഒരു സൺസ്ക്രീൻസിലും ഇല്ലാത്ത ഒരു ഫാക്ടർ ഉണ്ട് ഇതിൽ. പ്രീമെച്വർ ഏജിങ് പ്രിവെൻറ്റ് ചെയ്യും. നമ്മുടെ പ്രീമെച്വർ ഏജിങ് ഒക്കെ ഇല്ലേ, പെട്ടെന്ന് പ്രായമായി പോവുക, അതിനെയൊക്കെ ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യാൻ, സ്കിന്നിനെ കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ, ഹെൽത്തി സ്കിന്നാക്കാൻ ഇത് സഹായിക്കുമെന്നാണ് പറയുന്നത്. ഓൾസോ പ്രിവെൻറ്റ് സ്കിൻ ഡാർക്കനിങ്, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഡാർക്കനിങ് ആവുക അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ കൂടുക, ഇതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ഈ sunscreen ഹെൽപ്പ് ചെയ്യും. ഫോർ ഡെയിലി ബേസ് ആണ്, ഓയിൽ ഫ്രീ ആണ്, നോൺ സ്റ്റിക്കി ആണ്, നോൺ ഗ്രീസി ആണ്. ഫോർ ഓൾ സ്കിൻ ടൈപ്സിന് ഇത് ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഇതിലും നമ്മുടെ zinc oxide, titanium oxide, water ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് U V Glint aqua sunscreen gel. U V Dox silicone sunscreen gel ഇതാണ് കേട്ടോ കറന്റ്ലി ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യു വി ഡോക്സ് എന്ന് പറയുമ്പോൾ ഇതും S P F fifty P A plus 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 ആണ്. ബ്രോഡ് സ്പെക്ട്രം തരുന്നുണ്ട്, U V and U V B for all skin types ആണ്. മാറ്റ് ഫിനിഷ്, അതാണ് one of my favourite. Matte finish sunscreens എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ഫൗണ്ടേഷൻ ലുക്ക് തരുന്ന സൺസ്ക്രീൻസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫൗണ്ടേഷനോ ഒരു കൺസീലറോ അപ്ലൈ ചെയ്യുന്ന ഒരു ഫീലിംഗ് ആണ് മാറ്റ് ഫിനിഷ് സൺസ്ക്രീൻസ് നമുക്ക് തരുന്നത്. ഇപ്പോൾ ഞാൻ കറന്റ്ലി യൂസ് ചെയ്ത് വൺ മന്തോളായി യു വി ഡോക്സ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അടിപൊളിയാണ് കേട്ടോ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നല്ലൊരു sunscreen. എൻ്റെ ഡെർമറ്റോളജി എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത sunscreen. എൻ്റെ സ്കിൻ ടൈപ്പ് വെച്ചിട്ട് ക്ലിനിക്കലി പ്രൂവൺ ആണ്, ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അപ്പോൾ മാറ്റ് ഫിനിഷാണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നാല് സൺസ്ക്രീൻസിനെ പറ്റിയുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ഒന്ന് ട്രൈ ചെയ്യുക. അവരോട് സ്കിൻ ടൈപ്സിന് യോജിച്ച സൺസ്ക്രീൻസ് തന്നെ ചൂസ് ചെയ്യുക.
നമ്മൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് അവേഴ്സ് കൂടുമ്പോൾ കൂടുമ്പോൾ സൺസ്ക്രീൻസ് റീഅപ്ലൈ ചെയ്യുക. എന്തായാലും നമ്മുടെ സമ്മറൊക്കെ വരികയല്ലേ, അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ടതും യൂസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു നമ്മളെപ്പോഴും ബാഗിൽ ക്യാരി ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് sunscreen എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി, യൂസ്ഫുള്ളായി, ഹെൽപ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം മറക്കാതെ കോമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.